അമ്മച്ചി അല്ലേ?
അതെ, പെണ്ണുമ്പിള്ളയുടെ വാക്കൂള് മാറ്റാൻ വേണ്ടി പോവാണ്. അപ്പോൾ വാക്കൂളിന് ഈ സീസണിൽ പ്രധാനമായിട്ടും ഒരുപാട് സ്ഥലങ്ങളിലുള്ള ഈ സംഭവം നമ്മുടെ ഏരിയയിൽ എങ്ങുമില്ല. വൈറ്റമിൻ സിയുടെ കലവറയായ പറങ്കി മാമ്പഴം തേടിയാണ്. അപ്പോൾ ഇത് ഒരാളവിടെ ഇരിക്കണുണ്ടോ, അങ്ങനെ അധികം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയണു. അപ്പോൾ ഞാൻ എന്തായാലും വലിയ കുളത്തിൽ നിൽക്കുന്നുണ്ടോ, ഇതേ കണ്ടില്ലേ, അങ്ങോട്ട് പോവുകയാണ് നീന്തി. അവിടെ നിറച്ചുണ്ടാക്കി കിടക്കേണ്ട ഒരു ചെറിയ മരമാണ്.
പറങ്കിമാങ്ങയുടെ പോഷകമൂല്യം എടുത്തു പറഞ്ഞേ തീരൂ. 100 ഗ്രാം കശുമാങ്ങയിൽ 180 മുതൽ 370 മില്ലിഗ്രാം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആപ്പിളിനേക്കാൾ 10 ഇരട്ടി. കൂടാതെ ധാതുക്കൾ, ലവണങ്ങൾ എന്നിവയാൽ സമ്പുഷ്ടമായ ഇതിൽ നിർജ്ജീകരണ ഘടകങ്ങൾ ഉള്ളതിനാൽ മറ്റു പഴങ്ങളെപ്പോലെ കോശങ്ങളുടെ സംരക്ഷണത്തിനും യുവത്വം നിലനിർത്താനും പല ജീവിതശൈലി രോഗങ്ങൾ പ്രതിരോധിക്കാനും മെച്ചപ്പെട്ടതാണ്. കശുമാങ്ങയുടെ നീര് പല വിധത്തിൽ സൂക്ഷിച്ച് ഉദരസംബന്ധമായ രോഗങ്ങൾക്കും പ്രസവരക്ഷയ്ക്കും വേദന സംഹാരിയായും മറ്റും ഉപയോഗിക്കുന്ന ശീലം പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു. കശുമാങ്ങയുടെ നീര് കുപ്പിയിലാക്കി അടച്ച് മണ്ണിനടിയിൽ സൂക്ഷിച്ച് മരുന്നായി ഉപയോഗിക്കുന്നവർ ഇന്നുമുണ്ട്. കശുമാങ്ങയുടെ നീരും ശർക്കര പാനീയവും ചേർത്ത് പാനീയമാക്കി കാലങ്ങളോളം സൂക്ഷിക്കുന്ന പതിവ് ഇന്നും ചിലയിടങ്ങളിൽ കാണാം.
നമുക്ക് ഒരു ദിവസം ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ സിയുടെ 6 ഇരട്ടിയാണ് ഇങ്ങനെ ഒരു മാമ്പഴത്തിലുള്ളത്. ഒരുപാട് വൈറ്റമിനും മിനറൽസൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ മരത്തിൻ്റെ തുകല്, ഇല എല്ലാം ഭയങ്കര വിലയും അതുപോലെ ഔഷധ മൂല്യമുള്ളതാണ്. ഞാനുണ്ട് ഇഷ്ടമായോ? മധുരം എന്ന് വെച്ചാൽ സൂപ്പർ മധുരം.
കശുമാങ്ങയുടെ നീര് വെയിലത്തുണക്കി മിഠായിയായും പഴുത്ത കശുമാങ്ങ കഷണങ്ങളാക്കി വെയിലത്ത് വെച്ച് ഉണക്കി തേനിൽ സൂക്ഷിക്കുന്ന ചിലരും ഉണ്ട്. പൊതുവിൽ പിത്തം, ഉദരരോഗങ്ങൾ, ശരീരരക്ഷ എന്നിവയ്ക്കെല്ലാം ഫലപ്രദമായ ഔഷധമായി കശുമാങ്ങ ശുപാർശ ചെയ്യുന്നു. ധാരാളം കശുമാങ്ങ വിളയുന്ന കണ്ണൂർ ഭാഗങ്ങളിൽ പഴുത്ത കശുമാങ്ങ തലേ ദിവസം കഞ്ഞിവെള്ളത്തിൽ ഇട്ടുവെച്ച് പിറ്റേ ദിവസം കഴുകിയെടുത്ത് മറ്റു പച്ചക്കറികൾ പോലെ കറിയുണ്ടാക്കാൻ ഉപയോഗിക്കുന്നു.
ഇത് കൊണ്ട് ചുട്ട് തിന്നാം. നമ്മൾ ഇത് കടയിൽ നിന്ന് വാങ്ങുന്നതും നമ്മൾ നേരെ ചുട്ട് ഇത് പൊട്ടിച്ച് അപ്പം തന്നെ തോട് പൊട്ടിച്ച് എടുത്ത് കഴിക്കുന്നതും അന്യ വ്യത്യാസമുണ്ട് ടേസ്റ്റിൽ.
കശുമാങ്ങയുടെ പ്രധാന വിളവെടുപ്പ് കാലം ജനുവരി ഫെബ്രുവരി മാസങ്ങളാണ്. സാധാരണ മൂത്ത് പാകമായ പഴങ്ങൾ ഞെട്ടറ്റ് നിലത്ത് വീഴുന്നതോടെ ശേഖരിക്കുകയാണ് പതിവ്. പൂർണ്ണമായും പാകമായ പഴുത്ത പഴങ്ങളാണ് സ്വാദിഷ്ടം.
നല്ല മധുരം.
കശുമാവിൻ ചുവട്ടിൽ വീണ് കിടക്കുന്ന നല്ല മൂത്ത് പഴുത്ത കശുമാങ്ങയെ കാലവിളംബമില്ലാതെ ശേഖരിച്ച് കശുവണ്ടി വേർതിരിച്ച് സംസ്കരണത്തിന് ഉപയോഗിക്കാൻ പ്രത്യേക ശ്രദ്ധ വേണം. കാലതാമസം വന്നാൽ സൂക്ഷ്മജീവികൾ പ്രവർത്തിച്ച് പഴച്ചാറ് പുളിച്ചു പോകും.
ആദ്യമായിട്ട് കഴിക്കണേ? ഈ പ്രായത്തിലോട്ടും കഴിച്ചിട്ടില്ലേ നീ?
കണ്ടിട്ടുണ്ട്, പക്ഷെ അങ്ങനെ കഴിച്ച് ടേസ്റ്റ് ചെയ്തിട്ടില്ല.
ഇത്രയും പ്രായമായിട്ട് കഴിച്ചിട്ടില്ലേ? മോനെ സ്റ്റേറ്റ് സിലബസും തനി നാടനും മാറ്റി വെക്കാൻ പകരം വേറെ ഇല്ല. കണ്ടില്ലേ ആദ്യമായിട്ട് കഴിക്കണേന്ന്. ഞാനൊക്കെ ഈ പ്രായം കൊണ്ട് ഇതൊക്കെ എന്തോരം കഴിച്ചിട്ടുണ്ടെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. അത്രയും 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 ഇഷ്ടം പോലെ. ഇത് നമുക്കൊന്നും വേസ്റ്റ് കളയാനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഞാനവിടെ പറിക്കാൻ കൊതിയാണ്.
അങ്ങനെ പിന്നെയും തിന്നാൻ കൊതി തോന്നിയതുകൊണ്ട് അത്രയും നീന്തി കഷ്ടപ്പെടണല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ പാറമടയായ, അതായത് കുളത്തിൻ്റെ പകുതി വശത്ത് നിന്ന് മുകളിൽ നിന്ന് താഴേക്കിറങ്ങി നീന്താനാണ് പദ്ധതി.
കേട്ടോ.
അപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ മൂത്ത് പഴുത്ത 100 ഗ്രാം കശുമാവിൽ നിന്നും 60-70 ഗ്രാം പഴച്ചാറ് പ്രതീക്ഷിക്കാം. മാത്രമല്ല നല്ല മധുരമുള്ള ഈ പഴച്ചാറിന് പ്രത്യേക രുചിയും മണവും ഒപ്പം പോഷക ഗുണങ്ങളും ഉണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കി വെച്ചോളൂ.
ചാടിയാലും കല്ലുണ്ടാവോ?
കശുമാങ്ങയുടെ കറയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? മറ്റു പഴങ്ങളോട് സമാനമായതോ അഥവാ അല്പം പോഷം കൂടിയതോ ആയ കശുമാങ്ങയിലെ കറ അല്ലെങ്കിൽ ചവർപ്പ് കാരണമാണ് ഇതിൻ്റെ ഉപയോഗം വ്യാപകമാകാത്തത്. ഈ അരുചിക്ക് ഹേതുവായ രാസഘടകം ടാനിനാണ്. ഈ ചവർപ്പ് മാറ്റിയെടുത്താൽ മറ്റ് ഏത് പഴങ്ങളെപ്പോലെയും കശുമാങ്ങയും സ്വീകാര്യമാകും.
അത് പിന്നെ അങ്ങോട്ടൊന്ന് ചാട്.
ഇങ്ങനെ കറ കളയാനുള്ള സാങ്കേതിക വിദ്യ കാർഷിക സർവകലാശാലയുടെ മാടക്കത്തറ കശുമാവ് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചിട്ടുണ്ട്. കശുമാങ്ങയുടെ കറ എങ്ങനെ കളയാം എന്നായിരിക്കും പൊതുവെ എല്ലാവരും ചിന്തിക്കുന്നത്. കശുമാങ്ങയുടെ പഴച്ചാറും പഴുത്ത കശുമാമ്പഴങ്ങളും മൂത്ത് പഴുക്കാത്ത പച്ച കശുമാങ്ങയും വിവിധ വിഭവങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. ഓരോ വിഭവത്തിനനുസരിച്ചും കറ കളയുന്ന രീതിയിലും മാറ്റങ്ങളുണ്ടാവും. കശുമാങ്ങയുടെ പഴച്ചാർ കശുമാവിൻ ചുവട്ടിൽ നിന്നും ശേഖരിച്ച മാങ്ങ കഴുകി വൃത്തിയാക്കി കൈകൊണ്ടോ മെഷീനിലിട്ടോ പിഴിഞ്ഞ് പഴച്ചാറ് ശേഖരിക്കാം.
മോളിൽ നിൽപ്പുണ്ട് കേട്ടോ, മോള്
ഇങ്ങനെ ശേഖരിച്ച പഴച്ചാറിൽ നിന്നും കഞ്ഞിവെള്ളം ഒഴിച്ചോ ചൗവരി കുറുക്കി ഒഴിച്ചോ ചവർപ്പ് മാറ്റാം. ഇതിന് 1 കിലോ പഴച്ചാറിലേക്ക് 5 ഗ്രാം പൊടിച്ച ചൗവരി കുറച്ച് വെള്ളത്തിൽ കുറുക്കി തണുപ്പിച്ച് ഒഴിച്ച് നന്നായി ഇളക്കി വയ്ക്കാം.
വീട്ടിൽ നിന്ന് മോളി വാ.
ടാനിൻ മറ്റ് തന്മാത്രകളുമായി ചേർന്ന് താഴെ അടിഞ്ഞുകൂടും. തെളിഞ്ഞ നിറമില്ലാത്ത നീര് മുകളിൽ നിന്ന് ഊറ്റിയെടുക്കാം. ചവർപ്പില്ലാത്ത ഈ പഴച്ചാറ് തണുപ്പിച്ച് കുടിക്കാൻ വളരെ നല്ലതാണ്. ഇങ്ങനെ ശേഖരിച്ച് കറ കളഞ്ഞ പഴച്ചാറിൽ നിന്നാണ് സിറപ്പ് പോലുള്ള ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നത്. അതിനാൽ തെളിനീര് വർഷക്കാലം മുഴുവൻ സൂക്ഷിച്ചു വയ്ക്കാൻ 1 ലിറ്റർ കശുമാവിൻ നീരിൽ നിന്ന് 2.5 ഗ്രാം പൊട്ടാസ്യം മെറ്റോബൈ സൾഫേറ്റും 5 ഗ്രാം സിട്രിക് ആസിഡ് എന്നിവ ചേർക്കണം. കഴുകി വൃത്തിയാക്കിയ കശുമാമ്പഴം 5% വീര്യമുള്ള കറിവേപ്പ് ലായനിയിൽ ഇട്ടുവച്ചാൽ കറ മാറ്റാം. ഇത് തുടർച്ചയായി 3 ദിവസം ആവർത്തിക്കണം. ഓരോ ദിവസവും പുതിയ കറിവേപ്പ് ലായനിയിൽ ഇടണം.
അടിയിൽ ഊറി വരുന്ന കറ അതാത് ദിവസം മാറ്റാം. നാലാം ദിവസം ഉപ്പ് ലായനിയിൽ നിന്ന് വെള്ളത്തിൽ കഴുകി ഉപയോഗിക്കാം. തിളയ്ക്കുന്ന ഉപ്പ് വെള്ളത്തിൽ 5 മിനിറ്റ് പഴം മുക്കിവെച്ചും 10-15 മിനിറ്റ് ഉയർന്ന മർദ്ദത്തിൽ ആവി കൊള്ളിച്ചും ഒരു പരിധിവരെ കറ നീക്കം ചെയ്യാം. കറ കളഞ്ഞ പഴുത്ത കശുമാങ്ങയിൽ നിന്ന് പിന്നീട് പഴച്ചാറ് പിഴിഞ്ഞെടുക്കാൻ സാധ്യമല്ല. പകരം പൾപ്പാക്കി പലവിധ വിഭവങ്ങളിലും ഉപയോഗിക്കാം. പൾപ്പോ മാങ്ങയോ അതേപടി ഒരു വർഷക്കാലം സൂക്ഷിക്കാൻ 1 കിലോഗ്രാമിന് 2.5 ഗ്രാം പൊട്ടാസ്യം മെറ്റ ബൈസൾഫേറ്റും 5 ഗ്രാം സിട്രിക് ആസിഡും ചേർക്കണം. കശുമാങ്ങയെങ്കിൽ രാസവസ്തുക്കൾ വെള്ളത്തിൽ ലയിപ്പിച്ച് മാങ്ങ മുങ്ങിക്കിടക്കത്തക്ക വിധം ഒഴിച്ച് സംഭരിക്കാം.
കശുമാങ്ങയിൽ നിന്ന് എന്തൊക്കെ ഉണ്ടാക്കാമെന്ന് ചോദിച്ചാൽ നല്ല അച്ചാറുണ്ടാക്കാം, ചട്നി ഉണ്ടാക്കാം, ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കാം, അതുകൂടാതെ സിറപ്പ് ഉണ്ടാക്കാം, സ്കാഷ് ഉണ്ടാക്കാം, ജ്യൂസ് ഉണ്ടാക്കാം, അതുപോലെ ഡ്രിങ്ക്, സോഡ, പഴച്ചാറ്, വിനീഗർ, അതുപോലെ അങ്ങനെ വൈന്, മദ്യം, ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര പ്രത്യേകതയാണ് ഈ മാമ്പഴത്തിന്, മറക്കരുതാരും.
അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ സീസൺ ഏകദേശം അറ്റപ്പറ്റ കഴിഞ്ഞു. ഇതിൻ്റെ മൂല്യം അത്ര വലുതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് പറിച്ച് കഴിക്കാനുള്ള പരിപാടീസ് തുടങ്ങിക്കോളൂ. ശരീരത്തിനും മനസ്സിനും അത്ര ഗുണം ചെയ്യും.
ഞാൻ രണ്ടാം വട്ടം പോയി, സൂപ്പർ ടേസ്റ്റ്, നല്ല മധുരം. അപ്പോൾ ഈ സീസണിൽ നമുക്ക് പ്രകൃതി കനിഞ്ഞു തരുന്ന ഈ പറങ്കി മാമ്പഴം അല്ലെങ്കിൽ കശു മാമ്പഴം ആരും കളയാൻ പാടില്ല. കുറച്ച് വീട്ടിൽ കൊണ്ടുപോകണം. അപ്പോൾ എൻ്റെ എപ്പിസോഡ് കാണുമ്പോഴേക്കും സ്ലാൻ.